മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെടാൻ എനിക്ക് ലജ്ജയുണ്ട് കാരണം അങ്ങനെ ആവശ്യപ്പെടുന്നത് തന്നെ അപമാനമാണ് ഇതിനേക്കാൾ വലിയ അഴിമതി ഇത്രയും വ്യക്തമായിട്ട് പുറത്തു വന്നതിന് ശേഷം മുഖ്യമന്ത്രി ഒരു അക്ഷരമിണ്ടുന്നില്ല മാത്രമല്ല നിയമസഭ മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ട് കമ്പനികൾ തമ്മിൽ ഒരു കരാറുണ്ടാക്കി ആ കരാർ ഉണ്ടാക്കുന്നത് തെറ്റാണോ എന്നാണ് എന്ത് കരാറാ ഉണ്ടാക്കിയെന്നുള്ളതിൻ്റെ എന്തെങ്കിലും രേഖ മുഖ്യമന്ത്രിയുടെ മകൾ പുറത്തുവിട്ടോ പുറത്തു കൊടുത്തോ ഈ വിശദീകരണം ചോദിച്ച കമ്പനീസ് വകുപ്പിന് കോർപ്പറേറ്റ് അഫെയർസ് വകുപ്പിന് ആ വകുപ്പിന് കൊടുത്തിട്ടുണ്ടോ അപ്പം നിയമസഭയെ അടക്കം തെറ്റിദ്ധരിപ്പിക്കുക മുഖ്യമന്ത്രി എന്നുള്ളത് വ്യക്തമാണ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ഈ കാര്യം ഉന്നയിക്കുമോ എന്നാണ് അറിയേണ്ടത് സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവകാശ ലംഘനമാണ് അത് പാർലമെന്റ് ആണെങ്കിലും നിയമസഭയാണെങ്കിലും ഈ അവകാശ ലംഘനത്തിന്റെ പേരിൽ സഭയെ തെറ്റിദ്ധരിപ്പിച്ച മുഖ്യമന്ത്രിക്കെതിരായിട്ട് അവകാശ ലംഘനത്തിനുള്ള നോട്ടീസ് നടപടിക്രമങ്ങൾ ആ നടപടിക്രമങ്ങൾ പ്രതിപക്ഷം ആരംഭിക്കുമോ ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബാംഗ്ലൂരാണ് കർണാടകം ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ് വി ഡി സതീശൻ കർണാടകത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെടുമോ ബാംഗ്ലൂർ ഉള്ള ഒരു കമ്പനി ആ കമ്പനി അഴിമതി കാണിച്ചു എന്ന സാഹചര്യത്തിൽ കർണാടക സർക്കാർ ആദ്യ നടപടികൾ കൈക്കൊള്ളണം സി ബി ഐട് ആവശ്യപ്പെടണം ഈ വിഷയത്തിൽ അന്വേഷണത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല സംസ്ഥാന വ്യവസായ മന്ത്രി കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഒരക്ഷരമുണ്ടാതിരിക്കുക കെ എസ് ഐ ടി സി പൊതുമേഖലാ സ്ഥാപനമാണ് കെ എസ് ഐ ടി സി ഉൾപ്പെടുന്ന കെ എസ് ഐ ടി സിക്ക് ഷെയർ ഉള്ള ഒരു കമ്പനിയാണിത് ആ കമ്പനിക്കെതിരായിട്ട് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഈ തരത്തിൽ ഒരു നോട്ടീസ് കൊടുക്കുമ്പോൾ അതിൽ കെ എസ് ഐ ടി സിക്ക് കൂടി പങ്കാളിത്തമുണ്ട് കെ എസ് ഐ ടി സി ഈ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കാൻ പോകുന്നു അതുകൊണ്ട് കേന്ദ്രവും സി പി എമ്മും തമ്മിൽ ധാരണയുണ്ടാക്കുന്നു എന്നൊക്കെ സ്ഥിരമായിട്ട് പറഞ്ഞു നടക്കുന്ന ആളുകളാണ് ആര് തമ്മിലാണ് ധാരണ എന്നുള്ളത് ഇതിലൂടെ വളരെ വ്യക്തമായി അങ്ങനെ ഒരു ധാരണ ഇല്ലെങ്കിൽ കർണാടക സർക്കാരിനോട് കോൺഗ്രസ്സുകാർ കോൺഗ്രസുകാരശ്യപ്പെടട്ടെ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് സി ബി ഐ അന്വേഷണം നടത്തണമെന്ന് അതുകൊണ്ട് കേന്ദ്രവേട്ട എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മും കോൺഗ്രസും ചേർന്ന് ഒരുമിച്ച് പ്രമേയം പാസാക്കിയ ആളുകളാണ് നിയമസഭയിൽ ചർച്ച നടത്തി പ്രമേയം പാസാക്കിയതാണ് ഇനിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം ഈ സി ബി ഐയെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു എന്നുള്ള ആരോപണം ആ ആരോപണം പിൻവലിച്ച് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയുമോ എന്നുകൂടി കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്